പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിലെ പുതിയ ഇറ്റാലിയൻ സാഹസിക റൈഡ് റോഡിക്സ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര അമ്യൂസ്മെന്റ് പാർക്കുകളോട് കിടപിടിക്കുന്ന തരത്തിൽ വിസ്മയ വളർന്നുവെന്നും ചെറിയ ചുറ്റളവിൽ തന്നെ ഒരു ടൂർ പാക്കേജ് സൃഷ്ടിക്കുന്ന വിധത്തിൽ പറശ്ശിനിക്കടവ് മാറിയെന്നും സ്പീക്കർ പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യത്യസ്തമായ റൈഡുകൾ ഒരുക്കുന്നതിൽ എന്നും മുന്നിലാണ് പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. ഇപ്പോൾ അവധിക്കാലം ആഘോഷമാക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സാഹസിക റൈഡ് റോഡിക്സ് കൂടി വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിൽ സജ്ജമാക്കിയിരിക്കുകയാണ്. റൈഡിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ജനങ്ങളെ എന്റർടൈൻ ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ കോണിലുള്ള ടൂർ എക്സ്പീരിയൻസ് കൊണ്ടുവരാൻ വിസ്മയയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് സ്പീക്കർ പറഞ്ഞു.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച്, കാലത്തിന്റെ വേഗതക്കനുസരിച്ച് സഞ്ചരിക്കാൻ ഈ മാനേജ്മെന്റും തയ്യാറായി. അല്ലാതെ പഴയ യാഥാസ്ഥിതിക കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നാൽ ജനം നിങ്ങളെ മാറ്റി നിർത്തും, ഇങ്ങോട്ട് ആൾ വരാതാവും. അതേസമയം കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ലോകത്തുണ്ടാകുന്ന എന്തൊക്കെയാണോ വിനോദ സംവിധാനങ്ങളുള്ളത്, ആ വിനോദോപാധികളെല്ലാം ഇവിടെ കൊണ്ടുവരാൻ മാനേജ്മെന്റ് തയ്യാറായി എന്നുള്ളതാണ്. അഭിമാനത്തോടെ മാനേജ്മെന്റിന്റെ ആളുകൾ സംസാരിച്ചു. രണ്ടേക്കറ ഭൂമി കൂടി ഞങ്ങൾ വാങ്ങിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങുമ്പോൾ ആദ്യം ഉണ്ടായ ചർച്ച എന്തിനായിരിക്കും ഇത്രക്കാര്യം ഭൂമി എന്നാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ആദ്യം ചിന്തിക്കുക, അങ്ങനെ എന്തിന് ഇത്രക്കാര്യം സ്ഥലം. പക്ഷെ വർഷം പിന്നിടുമ്പോഴും ഓരോ വിനോദ ഉപാധികൾ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പതിനഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇറ്റാലിയൻ കമ്പനിയായ മൊസർ അത്യാധുനിക റൈഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ കറങ്ങുന്ന ഈ റൈഡ് സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പുത്തൻ അനുഭവം നൽകും. റൈഡിനൊപ്പം തന്നെ ഇതിലെ ഇരിപ്പിടങ്ങൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങുന്നു എന്നതാണ് പ്രധാന പ്രത്യേകത. ഒരേ സമയം ഇരുപത്തിനാല് പേർക്ക് ഈ റൈഡ് ആസ്വദിക്കാം. ഇറ്റലിയിൽ നിന്നെത്തിയ സാങ്കേതിക വിദഗ്ധരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഇതിന്റെ ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കിയത്. ഡബിൾ സേഫ്റ്റി സിസ്റ്റം റൈഡിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിച്ച വിസ്മയ പാർക്ക് ഇപ്പോൾ പതിനേഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക അമ്യൂസ്മെന്റ് പാർക്കാണ് ഇത്. പാർക്കിൽ നിലവിൽ അൻപത്തി അഞ്ചിലധികം റൈഡുകളുണ്ട്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക ഇവന്റുകളും ഓഫറുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് Vismaya amusement park chairman P V Gopinath പറഞ്ഞു.
പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് വിസ്മയ പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ പതിനേഴ് വർഷക്കാലം കൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ മേഖലയിലെ അമ്യൂസ്മെൻറ്റ് പാർക്കായിട്ട് വിസ്മയ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. വിസ്മയുടെ വളർച്ചയുടെയും മുന്നേറ്റത്തിൻ്റെയും ഒരു ഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഇന്ന് റോഡിക്സ് എന്ന പേരിൽ പുതിയൊരു റൈഡ് സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. ഈ റൈഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തിനാല് പേർക്ക് ഒരേ സമയത്ത് കയറാൻ വേണ്ടി പറ്റുന്നതാണ്. ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലേക്ക് സന്ദർശകരെ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ സന്ദർശകരിക്കുന്ന ഇരിപ്പിടം മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങുകയും ചെയ്യുന്ന അതിസാഹസികമായിട്ടുള്ള റൈഡാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് കോടിയോളം രൂപ ചെലവ് വരുന്ന റൈഡാണിത്. ഇറ്റലിയിലുള്ള മോസർ കമ്പനിയാണ് റൈഡ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
News bureau, Taliparamba.